സഞ്ചാരയോഗ്യമായ റോഡുകളും വഴികളും ഒരു പ്രദേശത്തിന്റെ പ്രധാന ആവശ്യങ്ങളിൽ ഒന്നാണ് അല്ലേ? എന്നാൽ രണ്ട് പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന Pathanamthitta Valliyanthi Mylapra Kadammanitta റോഡ് വർഷങ്ങളായി തകർച്ചയിലായിട്ടും അധികൃതർ നടപടി സ്വീകരിക്കുന്നില്ല എന്നാണ് നാട്ടുകാരുടെയും ജനപ്രതിനിധികളുടെയും പരാതി. മെറ്റലുകൾ ഇളകി കുണ്ടും കുഴിയും നിറഞ്ഞ റോഡിലൂടെയുള്ള യാത്ര ഏറെ ദുരിതപൂർണമാണ്.
പത്ത് വർഷത്തിലേറെയായി തകർച്ചയിലാണ് പത്തനംതിട്ടയിലെ Valliyanthy Mylapra Kadammanitta റോഡ്. കാലവർഷത്തിൽ മെറ്റലുകൾ ഇളകി കുണ്ടും കുഴിയും നിറഞ്ഞ റോഡിലൂടെയുള്ള കാൽനടയാത്ര പോലും ദുരിതപൂർണമാണ്. ഇരുചക്രവാഹന യാത്രക്കാർ അപകടത്തിൽപ്പെടുന്നതും പതിവായി. ജനപ്രതിനിധികളും പ്രദേശവാസികളും പരാതികൾ നൽകിയിട്ടും ഇതുവരെയും നടപടി ഉണ്ടായിട്ടില്ല. ജില്ലാ പഞ്ചായത്തിന്റെ അധീനതയിലുള്ള റോഡിന്റെ അവസ്ഥയാണിത്.
ഈ Mylapra റോഡിനെ സംബന്ധിച്ചിടത്തോളം ശബരിമല പാതയുമായി ബന്ധപ്പെട്ട റോഡിൻ്റെ അനുബന്ധ റോഡാണിത്. മൈലപ്രയിൽ ഗതാഗത തടസ്സം ഉണ്ടായാൽ വാഹനങ്ങൾ Valliyanthi Mylapra Kadammanitta വഴിയുള്ള റോഡിൽ കൂടിയാണ് കടന്നു പോകുന്നത്.
റോഡിന്റെ വശങ്ങളിൽ ഓടയില്ലാത്തതും കലുങ്കുകൾ നിർമ്മിക്കാത്തതുമാണ് റോഡിന്റെ തകർച്ചയ്ക്കുള്ള പ്രധാന കാരണം. റോഡ് തകർച്ചയിലായതോടെ പ്രദേശവാസികൾ വലിയ യാത്രാ ദുരിതമാണ് നേരിടുന്നത്.
ഇവിടെ പത്ത് വർഷമായിട്ട് ഇതിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടന്നിട്ടില്ല. ശക്തമായ മഴ മഴവെള്ള പാച്ചിലിൽ വെള്ളം വന്നിട്ട് റോഡിന്റെ പല സ്ഥലങ്ങളും കുഴി വലിയ കുഴികൾ രൂപപ്പെട്ടിട്ട് പ്രത്യേകിച്ചും ടൂ വീലർ അപകടത്തിൽപ്പെടുന്നത് സ്ഥിരം സംഭവമാണ്. എന്നാൽ പത്ത് വർഷം പറഞ്ഞ പോലെ പത്ത് വർഷത്തിലേറെയായിട്ട് ഒരു പുനരുദ്ധാരണ പ്രവർത്തനങ്ങളും ഇവിടെ നടന്നിട്ടില്ല. ഇവിടെ ആവശ്യത്തിന് ഓടയില്ല, പിന്നെ കലുങ്കുകളില്ല. ഡ്രെയിനേജാണ് ഇതിനകത്ത് വലിയ പ്രശ്നം. ഈ റോഡ് ഇത്രയും തകരാനുള്ള കാരണം അത് തന്നെയാണ്. കാരണം ശക്തമായ വെള്ള ഒഴുക്കുള്ള ഏരിയയാണ്. അതുകൊണ്ട് ഇവിടെ ആവശ്യത്തിന് കലുങ്കുകൾ കൊടുത്തുകൊണ്ട് ഡ്രെയിനേജ് സംവിധാനം ഒരുക്കിക്കൊണ്ട് ഇവിടുത്തെ റോഡ് പണി നടത്തണം എന്നുള്ളത് ജനങ്ങളുടെ ഏറ്റവും വലിയൊരു ശക്തമായ ആവശ്യമാണ്. എന്നാൽ പത്ത് കുറേ വർഷങ്ങളായിട്ട് ഇവിടുത്തെ പണികളൊന്നും തന്നെ നടന്നിട്ടില്ല എന്നുള്ളതാണ് സത്യം.
Pathanamthitta നഗരത്തിൽ എളുപ്പത്തിൽ എത്തിച്ചേരാൻ കഴിയുന്ന റോഡിന്റെ തകർച്ച പരിഹരിക്കാൻ അധികൃതർ തയ്യാറാകാത്തതിനെതിരെ പ്രതിഷേധം ശക്തമാണ്. News eighteen Pathanamthitta.